السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, മലക്കുകളിലുള്ള വിശ്വാസം എന്ന നമ്മുടെ പഠന പരമ്പരയിൽ മലക്കുകൾ കൃത്യവും അതുപോലെ തന്നെ നിത്യവും ആരാധനകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരാണ് എന്നുള്ള ഒരു സവിശേഷത എല്ലാ വിശ്വാസികളും ഗ്രഹിച്ചിരിക്കേണ്ടുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഇബാദത്തുകളെക്കുറിച്ച് പറഞ്ഞിടത്ത് ഒന്ന് അവരുടെ തസ്ബീഹിനെ പ്രധാനമായും എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ മൊത്തത്തിൽ അവരുടെ ഒരു ഇബാദത്തിൻ്റെ രൂപത്തെ സംബന്ധിച്ച്, തസ്ബീഹുകളെ സംബന്ധിച്ച് പറയുന്നിടത്ത് സൂറത്തു ശൂറ 5-ാമത്തെ ആയത്തിൽ കാണാം, വൽ മലായികത്തു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. മലക്കുകൾ അവർ അവരുടെ രക്ഷിതാവായ അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വളരെ വ്യക്തമായ നിലക്ക് തന്നെ അള്ളാഹു നമുക്ക് അവരുടെ പൊതുവിലുള്ള ആ ഇബാദത്തിനെ സംബന്ധിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രത്യേകം അർശിനെ ചുറ്റുഭാഗത്തുമുള്ള മലക്കുകളെ സംബന്ധിച്ച് പറയുന്നിടത്ത് അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം എന്ന് സൂറത്ത് ഗാഫിറിലെ 7-ാമത്തെ സൂക്തത്തിലും നമുക്ക് കാണാൻ സാധിക്കും. അതായത് അർശിനെ വഹിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകൾ, അതിൻ്റെ ചുറ്റുഭാഗത്തുള്ളവരും യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, യജമാനനായ അവരുടെ രക്ഷിതാവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. രാപ്പകൽ വ്യത്യാസമില്ലാതെ അണമുറിയാതെ അത് നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. യുസബ്ബിഹൂനൽ ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ എന്ന സൂറത്തുൽ അംബിയായിൽ 20-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. രാവും പകലും അവർ പ്രകീർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർക്കൊരു മടുപ്പോ അതല്ലെങ്കിൽ ഒരു തളർച്ചയോ ആ വിഷയത്തിൽ ഇല്ല. അതുപോലെ തന്നെ മലക്കുകൾ തന്നെ പറയുന്നുണ്ട്, വ ഇന്നാ ലനഹ്നുൽ മുസബ്ബിഹൂൻ, തീർച്ചയായും ഞങ്ങൾ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് എന്ന്. ഈ ഒരു സ്വഭാവം എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? അവരുടെ ഇബാദത്തുകൾ, അവർ നിരന്തരമായി അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഇബാദത്തുകളിൽ മുഖ്യമായതാണ് അവരുടെ തസ്ബീഹ്. ആ തസ്ബീഹും അവരുടേതായ അത്തരത്തിലുള്ള നല്ല കാര്യങ്ങളുമൊക്കെ നമുക്കും അനുകരിക്കാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ തസ്ബീഹിനുള്ള മഹത്വം, തസ്ബീഹിൻ്റെ പ്രാധാന്യം ഒക്കെ പല തവണ നമ്മൾ മനസ്സിലാക്കിയവരാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ മുമ്പുള്ള ധാരാളക്കണക്കിന് ദുആകളിലും ദിക്റുകളിലും തസ്ബീഹുകൾ നിറഞ്ഞു കിടക്കുകയാണ്. അള്ളാഹുവിനെ ധാരാളമായി പ്രകീർത്തിക്കുകയും റബ്ബിന് യാതൊരു വിധത്തിലുള്ള ന്യൂനതകളും പോരായ്മകളും ഇല്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കലുമാണ് തസ്ബീഹിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബിനെ സംബന്ധിച്ച് മോശപ്പെട്ട പല ചിന്തകളും പല വിശ്വാസങ്ങളും പ്രചരണങ്ങളും പല വിധത്തിലുള്ള പിഴച്ച കക്ഷികളും ലോകത്ത് പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എൻ്റെ റബ്ബ് അതിൽ നിന്നെല്ലാം മഹാപരിശുദ്ധനാണ് എന്ന് റബ്ബിനെ പരിശുദ്ധപ്പെടുത്തുകയാണ് നമ്മുടെ തസ്ബീഹിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ധാരാളം സമയങ്ങളിൽ തസ്ബീഹിൻ്റെ മഹത്വങ്ങൾ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണമായി നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ രാവിലെയും വൈകുന്നേരവും ഒക്കെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഗതകാല പാപങ്ങൾ, ചെറിയ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ അത് മതി. ചെറുദോഷങ്ങൾക്ക് ആ തസ്ബീഹ് പരിഹാരമാണ്. വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹരി, ആ ചെറുദോഷങ്ങൾ സമുദ്രത്തിലെ നുരയോളവും പതയോളവും ഉണ്ടായിരുന്നാലും അത്ര തന്നെ ആധിക്യം ആ ചെറുദോഷങ്ങൾക്കുണ്ടായാൽ പോലും 100 തവണ ദിനേന നമ്മൾ തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ളത് മാത്രം തന്നെ 100 കണക്കാക്കി പകലും അതുപോലെ തന്നെ രാത്രിയിലും നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ നമുക്കത് വലിയ പ്രാധാന്യമുള്ള വലിയ രൂപത്തിലുള്ള പുണ്യം വാരിക്കൂട്ടാവുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ നിലക്ക് മലായിക്കത്തുകളുടെ ആ ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഒരിക്കൽ ചോദിക്കപ്പെടുകയുമുണ്ടായി. അതാണ് ഇവിടെ ഈ വിഷയത്തിൽ കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ ആ ദിക്ർ പ്രത്യേകം എടുത്തു പറയാൻ കാരണം. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോടൊരിക്കൽ ചോദിക്കപ്പെട്ടു, പ്രവാചകരെ, അയ്യു ദിക്രി അഫ്ളൽ, ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള മറുപടി നോക്കൂ, മസ്തഫല്ലാഹു ലിമലായികതിഹി, അള്ളാഹു അവന്റെ മലായിക്കത്തുകൾക്ക് വേണ്ടി, ഔ ലിഇബാദിഹി, അല്ലെങ്കിൽ അവന്റെ ദാസന്മാർക്ക് വേണ്ടി അവൻ തെരഞ്ഞെടുത്തിട്ടുള്ള തസ്ബീഹാണ് ശ്രേഷ്ഠകരമായത് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ള തസ്ബീഹ് ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇത് അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, എണ്ണവും കണക്കുമില്ലാത്തത്ര നമുക്ക് പറയാവുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാചകങ്ങളാണ്. നാവുകൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ്, നമ്മുടെ നന്മയുടെ ത്രാസിൽ ഏറെ കനം തൂങ്ങുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ മലായിക്കത്തുകൾ നിരന്തരം തസ്ബീഹിലുള്ളവരാണ്. അതുപോലെ തന്നെ അവരുടെ നിസ്കാരത്തെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകമായി ആരാധനകൾ നിർവഹിക്കുവാനുള്ള കേന്ദ്രം ഏഴാകാശത്തിൻ്റെയും മുകളിലായിക്കൊണ്ട് ഏഴാമത്തെ ആകാശത്തിൽ ബൈത്തുൽ മഅമൂർ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ വൽ ബൈത്തിൽ മഅമൂർ എന്ന് പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ച കാര്യമാണല്ലോ സൂറത്തു തൂറിലെ 4-ാമത്തെ സൂക്തത്തിലൂടെ. അത് ആകാശലോകത്തുള്ള ഏഴാൻ ആകാശത്തുള്ള ഒരാരാധനാലയമാണത് എന്നാണ് ചില ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മുമ്പും നമ്മൾ അതിൻ്റെ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മിഅ്റാജ് യാത്രയിലുണ്ടായ അനുഭവം പറയുന്നിടത്ത് പറയുന്നുണ്ടല്ലോ, എനിക്ക് ബൈത്തുൽ മഅമൂർ കാണിക്കപ്പെട്ടു, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ അവിടുന്ന് എനിക്കതിനെ പരിചയപ്പെടുത്തി തന്നത് ഹാദൽ ബൈത്തുൽ മഅമൂർ, ഈ ബൈത്തുൽ മഅമൂർ എന്ന ഈ ഭവനം, യുസല്ലി ഫീഹി കുല്ല യൗമിൻ, എല്ലാ ദിവസവും അതിൽ നിസ്കാരം നിർവഹിക്കുന്നുണ്ട്, 70,000 മലക്കിൻ, 70,000 മലക്കുകൾ. ഓരോ സമയത്തും നിസ്കാരം കഴിഞ്ഞവർ പുറത്തേക്ക് വരുമ്പോഴേക്ക് അടുത്ത ടീം കയറുകയായി. ലം യഊദു ഫീഹി ആഖിറ മാ അലൈഹിം, ഒരിക്കൽ അതിൽ നിസ്കരിച്ചവർ പിന്നെ അതിലേക്ക് മടങ്ങി എത്തുന്നില്ല. അത്രയും തിരക്കായി കൊണ്ടിങ്ങനെ നിരന്തരമായി നിസ്കാരം നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭവനമാണത്. ഇത് വൽ ബൈത്തിൽ മഅമൂർ എന്ന വചനത്തെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ അവിടുത്തെ തഫ്സീറിൽ പറയുന്നുണ്ട്, ആ ഭവനം യതഅബ്ബദൂന ഫീഹി വയതൂഫൂന, അതിൽ മലക്കുകൾ ആരാധനകൾ നിർവഹിക്കുന്നുണ്ട്, അതിൻ്റെ ചുറ്റും അവർ തവാഫ് ചെയ്യുന്നുണ്ട്. കമാ യതൂഫു അഹ്ലുൽ അർളി ബികഅബതിഹിം, ഭൂവാസികൾ കഅബ തവാഫ് ചെയ്യും പോലെ. കദാലിക ദാകൽ ബൈത്ത് ഹുവ കഅബതു അഹ്ലിസ് സമാഇ സാബിഅ, ഏഴാം ആകാശത്തുള്ള അവരുടെ കഅബയാണ് ബൈത്തുൽ മഅമൂർ എന്നൊക്കെയുള്ള വിശദീകരണങ്ങൾ. അതേപോലെ തന്നെ വഹുവ ബിഹിയാലിൽ കഅബ, ഭൂലോകത്തുള്ള കഅബയുടെ നേരെ മുകളിലേക്കായിട്ടാണ് അതുള്ളത് എന്നും ചില റിപ്പോർട്ടുകളിൽ കാണുവാൻ സാധിക്കും. ശേഷം നാസറുദ്ദീനുൽ അൽബാനി റഹിമഹുല്ല ഈ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഫൈന്നഹു മസ്ജിദുൻ ഫിസ്സമാ, അത് ആകാശലോകത്തുള്ള ഒരു മസ്ജിദ് തന്നെയാണ്. തഹ്തഹുൽ കഅബ, ഇതിന്റെ നേരെ താഴെയാണ് ഭൂമിയിൽ കഅബ വരുന്നത്. എത്രത്തോളം ലൗ ഖർറ ലഖർറ അലൈഹ, ആ ബൈത്തുൽ മഅമൂർ ഇങ്ങോട്ട് താഴേക്ക് വീണു എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ അത് നേരെ കഅബയുടെ മുകളിലായിരിക്കും വന്ന് പതിക്കുക എന്ന്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊക്കെ അത് സാബിതത്തുൻ ബിമജ്മൂഇ തുറുഖിഹാ, വ്യത്യസ്തങ്ങളായ അതിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള പരാമർശങ്ങൾ വന്ന വ്യത്യസ്ത റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ വഅസ്ലുൽ ഹദീസി അസഹു, ഈ ഹദീസ് ഇത് സംബന്ധമായിട്ട് പരാമർശം വന്നിട്ടുള്ള ഹദീസ് ഏറ്റവും സഹീഹായതും അതേപോലെ തന്നെ ഈ ഹിയാലൽ കഅബ, ഭൂമിയുടെ നേരെ കഅബക്ക് നേരെ ഉയരത്തിലുള്ള ആ ദിശയിലാണത് എന്നുള്ളതൊക്കെ വ്യത്യസ്തങ്ങളായ ചില സനദുകളിലൂടെ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ ഒരുമിച്ച് കൂട്ടിയാൽ അതൊന്നും തള്ളാൻ കഴിയാവുന്ന റിപ്പോർട്ടുകളല്ല.
എന്ന് ഇതിനെ ശരിവെക്കുന്ന നിലക്ക് അദ്ദേഹം വിശദീകരണം നൽകിയിട്ടുണ്ട്. അപ്പം ആ നിലക്കുള്ള തവാഫ്, അതുപോലെ തന്നെ നിസ്കാരം, അതുപോലെ തസ്ബീഹുകൾ, ഇബാദത്തുകൾ അണമുറിയാതെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വിധത്തിലൊക്കെ നിരന്തരമായ നിലയ്ക്ക് എപ്പോഴും അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ അവർ ആരാധനയിൽ മുഴുകിയവരാണ് എന്നുള്ള കാര്യമാണ് പ്രത്യേകം നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ള നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ ദിക്റുകളും നമ്മുടെ തസ്ബീഹുകളും നമ്മുടേതായ എല്ലാ ആരാധനകളും ഇബാദത്തുകളും യഥാവിധി കൃത്യമായ നിലക്ക് നിർവഹിക്കുവാനുള്ള ഒരു മാനസികമായ ഉത്സാഹം, ഉന്മേഷം, അലസതയില്ലായ്മ ഇതൊക്കെ നമുക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.